Good morning. ഇത് നമ്മുടെ നാട്ടിൻ പുറമാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അടിപൊളിയായിട്ടുള്ള നല്ല ഒരു ഗ്രാമപ്രദേശമാണ്. ചെറിയ ചെറിയ വീടുകളും നല്ല പുൽ പുൽച്ചെടികളും നമുക്ക് നല്ല ശാന്തമായിട്ട് നടക്കാനൊക്കെ പറ്റിയ നല്ല ഒരു സ്ഥലമാണിത്. ഇവിടെ നമുക്കിങ്ങനെ നടക്കുമ്പോൾ തന്നെ ഒരു നല്ല ഒരു എയറും നല്ല ഓക്സിജനും ഒക്കെ കിട്ടി നമുക്കിങ്ങനെ സുഖമായിട്ട് പോകാം. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു ലെവലോലിക്ക പറിച്ച് വെച്ചു, അത് തിന്നുകൊണ്ട് നടക്കാൻ പോവാണ്. ഈ നടക്കുന്ന കാഴ്ചയും ഇവിടുത്തെ ആ പ്രകൃതി ഭംഗിയും ഒക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടേക്കുന്നത്. നമ്മളങ്ങനെ നടന്ന് നടന്നാണ് നമ്മൾ രാവിലത്തെ പ്രഭാത വ്യായാമം ചെയ്യുന്നത്. അതുപോലെ ഉണ്ട് ഒരു ചെറിയ അമ്പലം. ചെറിയ അമ്പലം എന്നൊക്കെ പറഞ്ഞാൽ അതാണ് നല്ല ഈ ചെറിയ ഓരോരുത്തരുടെ കുടുംബക്ഷേത്രമാണ്. ഇത് തഴുതാമയാണേ. ഇത് തഴുതാമ നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ നല്ലതാണ്. വഴിയിലൊക്കെ നിന്നതാണ്. അങ്ങനെ നമ്മൾ നടന്ന് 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 നമ്മുടെ വീട്ടിലെത്തും. ഈ അമ്പലങ്ങളൊക്കെ നമ്മൾ ചെറിയ കുടുംബക്ഷേത്രങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ. അപ്പം നമുക്കതിന്റെ ഒരു ഗുണമൊക്കെ കിട്ടുകയും ചെയ്യും. ഇത് ഇത് വാട ഇതൊന്ന് വാടിപ്പോകുന്ന ഒരു ഇതുണ്ടല്ലോ, അതാണ്. ഇവിടെ ഒരു ടാങ്കൊക്കെ ഉണ്ട്. അതിലെപ്പോഴും വെള്ളമൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. നമ്മുടെ വെള്ളമൊക്കെ അടിക്കുന്ന ടാങ്കാണ്. അങ്ങനെ കുറച്ച് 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 നല്ല നല്ല കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ രാവിലെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.